നമസ്കാരം. നരേന്ദ്ര മോദി വ്രതത്തിലാണ്. പ്രത്യേക പ്രാർത്ഥനകൾ. സാധാരണ വ്രതമല്ല, കഠിന വ്രതമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ജലപാനം മാത്രമേ ഉള്ളൂ. അതായത് ഉപവാസം എന്ന് പറയുന്ന ആ ഒരു പ്രത്യേകമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ഇനി പതിനൊന്ന് നാൾ പ്രത്യേക പ്രാർത്ഥനകൾ. അദ്ദേഹം വളരെ വികാരാധീനായിട്ട് രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് അത് നിർവഹിക്കാൻ ഭാഗ്യം സിദ്ധിച്ചു. അതിൽ എല്ലാവരോടും നന്ദിയുണ്ട്. എല്ലാവരും ലോകമെമ്പാടുമുള്ള ഭാരതീയർ പ്രാർത്ഥിക്കണം, അനുഗ്രഹിക്കണം തുടങ്ങി വികാരാധീനായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ശബ്ദ സന്ദേശം എക്സിലൂടെ നമ്മളൊക്കെ ശ്രവിച്ചത്. തീർച്ചയായിട്ടും വളരെ ചരിത്രപരമായ ഒരു മുഹൂർത്തമാണ്. അതിനുവേണ്ട ശാരീരികവും മാനസികവും ആത്മീയവുമായ തയ്യാറെടുപ്പിലാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ഈ ഒരു സമയത്ത് ബുദ്ധിമുട്ട് നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ ചുറ്റുമുള്ള ഉദ്യോഗസ്ഥരാണ്. കാരണം ഇദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു തളർച്ചയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട്, പ്രായോഗിക ശാരീരിക ബുദ്ധിമുട്ടോ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടിലാവുന്നത്, പെടുന്നത് ഈ ഉദ്യോഗസ്ഥരാണ്. ഈ ഉദ്യോഗസ്ഥർ മുതിർന്ന രണ്ട് മൂന്ന് പേർ ചേർന്ന് പറഞ്ഞു അത്രേ, സാധാരണഗതിയിൽ പഴങ്ങളും ഒക്കെ കഴിക്കാം ഉപവാസത്തിന്, അപ്പോൾ എന്തെങ്കിലും കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവരോട് കൈ ഇങ്ങനെ ഉയർത്തി കാണിച്ചു, ഒന്നും മിണ്ടിയില്ല, ഉയർത്തി കാണിച്ചു. അതിനുശേഷം പേപ്പറിൽ എഴുതി കാണിച്ചു. കാരണം അദ്ദേഹം ഈ എക്സിൽ ഈ സംഭാഷണം ഇട്ടതിന് ശേഷം എത്രയോ എത്രയോ മണിക്കൂറുകൾ മൗനവ്രതത്തിലാണ്. ഈ മൗനവ്രതമായതുകൊണ്ട് മറുപടിയൊന്നും പറയുന്നില്ല. അദ്ദേഹം എഴുതി കാണിച്ചു, അത് സാധ്യമല്ല, ശ്രീരാമ ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ഒരു കുഴപ്പവും വരില്ല, ഉപവാസവും ഇത്തരം നിഷ്ഠകളും വ്രതവും നോയമ്പുമൊക്കെ ഞാൻ ധാരാളമായി എടുത്തിട്ടുണ്ട്, എൻ്റെ അമ്മ ധാരാളമായി അതൊക്കെ എടുത്ത് കണ്ടിട്ടുണ്ട്, അതിനെക്കുറിച്ച് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, വേവലാതിയുമില്ല എന്നാണ് ഉദ്യോഗസ്ഥരെ എഴുതി കാണിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ രാജ്യത്തിന് വേണ്ടി, രാജ്യത്ത് ഒരു മഹാചരിത്ര സംഭവം നടക്കുന്നതിൻ്റെ ഭാഗമായി വ്രതമെടുത്ത് നിൽക്കുന്ന ഒരു ഭരണാധികാരിയെ നമ്മൾ ഇതിനു മുൻപ് കണ്ടിട്ടുണ്ടോ? ഇത്രയും ചരിത്ര മുഹൂർത്തങ്ങൾ മുൻപ് ഉണ്ടായിട്ടില്ല, അത് സത്യമാണ്. എന്നാൽ പോലും അവനവൻ്റെ രാജ്യത്തിന് വേണ്ടി, അവനവൻ്റെ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, അവനവൻ്റെ രാജ്യത്തെ ജനങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി, വിശ്വാസങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ആചാരങ്ങൾ പാലിക്കുന്നതിന് വേണ്ടി പട്ടിണി കിടക്കുന്ന ഒരു പ്രധാനമന്ത്രിയെ നമ്മൾ ആരെങ്കിലും സങ്കല്പിക്കാൻ കഴിയുമോ? നമുക്കാർക്കെങ്കിലും? ഇല്ല, പെട്ടെന്ന് കഴിയില്ല. പക്ഷേ അങ്ങനെയാണ്, പ്രാർത്ഥനകളിൽ മുഴുകുകയാണ് സമ്പൂർണ്ണമായി. ഇനി പതിനൊന്ന് നാൾ പ്രത്യേകമായി ആചാര്യന്മാർ പറഞ്ഞതുപോലെ, പുരോഹിതന്മാർ പറഞ്ഞതുപോലെ ഈ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നവർ പാലിക്കേണ്ട വ്രതാനുഷ്ഠാനത്തെക്കുറിച്ച് ഒക്കെ തന്നെയാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ വലിയ ചർച്ച. മോദി എടുക്കുന്ന വ്രതത്തെക്കുറിച്ച്. മോദി വ്രതമെടുത്തു, എന്താ കാര്യം എന്ന് ചോദിക്കുന്നവരോടും പറയുകയാണ്, ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് വ്രതമെടുക്കുന്നത്, ഒരു രാജ്യത്തെ ചരിത്രപരമായ ഒരു ആത്മീയ മുഹൂർത്തത്തിന് വേണ്ടിയാണ് വ്രതമെടുക്കുന്നത്, ആ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് വ്രതമെടുക്കുന്നത്. ഇദ്ദേഹം വ്രതമെടുത്തില്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമോ? അല്ലെങ്കിൽ വ്രതമെടുക്കണം എന്നുള്ള കാര്യം ഇപ്പോൾ അദ്ദേഹം വ്രതമെടുത്തത് കൊണ്ടാണല്ലോ നമ്മൾ അറിഞ്ഞത്. അതും കഠിന വ്രതം. രാജ്യത്തെ ജനങ്ങളൊക്കെ ഒപ്പം നിൽക്കണം, എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വികാരാധീനായി ആ വ്രതത്തിലേക്ക് നരേന്ദ്ര മോദി പ്രവേശിച്ചിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരുടെ കാര്യം വലിയ കഷ്ടമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആരോഗ്യ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആ ഉദ്യോഗസ്ഥനടക്കം ഇപ്പോൾ വലിയ ഒരു അങ്കലാപ്പിലാണ്. എന്ത് സംഭവിക്കും? അദ്ദേഹം വളരെ സമാധാനപൂർവ്വം ശാന്തതയോടെ കണ്ണുമടച്ച ആ പ്രാർത്ഥനയിൽ മുഴുകി വ്രതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ആചാര്യന്മാർ നിർദ്ദേശിച്ച പ്രകാരമുള്ള എല്ലാ മാർഗങ്ങളിലൂടെയും ആത്മീയമായി മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സഞ്ചരിച്ച് ജനുവരി ഇരുപത്തിരണ്ട് ആ മുഹൂർത്ത സമയത്തിലേക്ക് അദ്ദേഹം തയ്യാറെടുക്കുകയാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് അവർക്ക് അവരുടെ ജോലി ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. പ്രധാനമന്ത്രിയുടെ ആരോഗ്യം, പ്രധാനമന്ത്രിയുടെ ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് അവരുടെ ചുമതലയല്ലേ, അവരുടെ ഉത്തരവാദിത്വമല്ലേ? അവർക്കതിൽ നിന്ന് പിന്തിരിയാൻ സാധിക്കില്ല. എന്തായാലും കഠിന വ്രതത്തിലാണ്, ഉപവാസത്തിലാണ്, പ്രാർത്ഥനകളോടെ തൊഴുകൈകളോടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി കഠിന വ്രതം തുടങ്ങിക്കഴിഞ്ഞു. അത് ഇരുപത്തിരണ്ടാം തീയതി ഈ പരിപാടി ചടങ്ങ് തീരുന്നിടം വരെ ഈ വ്രതത്തിലായിരിക്കും പ്രധാനമന്ത്രി narendra modi.